പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഷീറ്റിൻ്റെ കവർ ഊരാൻ പോയ മുതലാളിക്ക് ഷോക്ക് അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. പോയോക്കട്ടെ.
ഞാൻ വിളിക്കാൻ നോക്കോ.
നിൽക്ക് നിൽക്ക്, എന്താണ് പ്രശ്നം? എന്താ?
പ്രശ്നം എന്താ? ഇത് കണ്ടില്ലേ, സീറ്റ് വരിക, സീറ്റ് മുമ്പൊന്നും കാണാനില്ല.
അതാ വയറുമില്ല ഒന്നുമില്ല.
ഇന്നെ അടുത്തടിക്കുന്നുണ്ട്.
ഞാൻ മുതലാളിക്ക് ഭ്രാന്തായ വിചാരിച്ച്. കണ്ടോ എന്താണ് നോക്കാം.
പാർക്കുണ്ട്, ലൈറ്റ് കണ്ടോ? നോക്കോ,
ആ
പാർക്ക് ചെയ്യണേ.
ഒരു ഒരു ടിക്കുന്ന സൗണ്ട് കേൾക്കണ്ട്.
എന്താ സംഭവം എന്നറിയാം? കുറേ നേരമായി ഇവിടെ കണ്ട് വേറെ അതൊന്നും ഇല്ലല്ലോ. എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല, പിടിക്കുമ്പോഴേ ഭയങ്കര അടിക്കണേ. നല്ല പിടുത്താ. എന്താ സംഭവം എന്നറിയില്ല. ആറ് സീറ്റ് ഇപ്പോൾ കൊണ്ട് ആറ് സീറ്റുണ്ട്.
ആരെങ്കിലും പരിചയത്തിൽ ഇങ്ങനൊരു ഇതുണ്ടായിട്ടുണ്ടോ?
ഏ
അല്ലേ, വേറെ ആരെങ്കിലും പണിക്കാരെ പരിചയത്തിൽ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ചോദിക്കാം.
ഇല്ല, എൻ്റെ അറിവിൽ ഉണ്ടായിട്ടില്ല. പല കമ്പനി സീറ്റ് എടുക്കാനല്ലേ. എന്താ സംഭവം കൊടുത്തില്ല, എർത്ത് എവിടെയും പോയിട്ടില്ല.
ഇല്ല, വയറുകളും കാര്യങ്ങളൊന്നുമില്ല. നോർമൽ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട് വീടിൻ്റെ മുമ്പിൽ. ഷീറ്റിൻ്റെ കവർ ഊരുകയാണ്.
സീറ്റ് തൊടാൻ വയ്യ.
പക്ഷെ ഞാൻ തൊട്ട് നോക്കുമ്പോൾ എനിക്കൊട്ട് ഒരു കാര്യങ്ങളൊന്നും ചേർത്തടിക്കുക അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ഉണ്ടോ ഒരു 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 സൗണ്ട്, ആ സൗണ്ട് വരുന്നുണ്ട്.
സൗണ്ട് വരില്ലേ? ആ, ഇന്ന് എർത്തടിക്കുന്നുണ്ട്. എന്താ സംഭവം അറിയില്ല.
അത് നിങ്ങൾ നിങ്ങൾ പോലെ അറിയാത്ത ഒരു അധോലോകമായി മാറി. അത് തന്നെയാണ് സംഭവം.
എന്താ സംഭവം എന്നറിയില്ല. അതാ നോക്കണേ. ഞാൻ വിളിച്ചത് കുറേ നേരമായി. അപ്പോൾ അവനെ എന്നെ വിളിച്ച് ഞാൻ വെറുതെ അറിയും. അതുകൊണ്ടാണ് ഇപ്പം എന്നെ വിളിച്ച് കാണിച്ചു തന്നത്. എനിക്ക് തൊടുമ്പോൾ പ്രശ്നമാണ് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. സീറ്റ് എടുക്കാതെ എടുക്കണമെങ്കിൽ പണിയാണ്. എന്താ സംഭവം എന്നറിയില്ല. തൊടുമ്പോൾ പാർക്കടിക്കുക, പാർക്കല്ല സൗണ്ട് അടക്കം വരുന്നുണ്ട്. അത് കറണ്ടുണ്ടേ, പവർ വരുന്നുണ്ടേ, ലൈറ്റ് വരുന്നുണ്ട്. ഇതിന് ഏറ്റവും കൊടുക്കുക, ലൈറ്റ് കാണിച്ചതാ. ഏതാ ഉണ്ടോ?
ലൈറ്റ് കണ്ടില്ല.
ലൈറ്റ് ലൈറ്റ് അടിക്കണ്ടേ? എന്താ സംഭവം? മാനുഫാക്ചറിങ് എഫക്റ്റ് ആണോ ഇതിൻ്റെ?
ആ കണ്ട് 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 ആ കിട്ടി കിട്ടി.
ഇല്ലേ?
ഞാൻ അഥവാ ഇനിയിപ്പോൾ ഞങ്ങളിത് കവറിൻ്റെ സൗണ്ടാണെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടി കാണിച്ചു തരാം. പക്ഷെ ആ ഒരു സൗണ്ട് ക്ലിയർ ആയിട്ട് കേട്ടാൽ മതി.
ആ
വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയെന്ന് അറിയില്ല. കൈ കൊണ്ട് തൊടാൻ പോണ സമയത്ത് ആ
ഇട്ട് വന്ന് ഒന്ന് ഒന്നും കൊടുത്താൽ മതി. ഇട്ട് കൊണ്ടേ ഇതിൽ
കണ്ടോ, ഇത് വായോണ്ട് ഉണ്ടാക്കുക അല്ലെങ്കിൽ കവറുമെന്ന് ഒച്ച വരുമെന്നല്ല കേട്ടോ. സംഭവം തൊടുന്ന സമയത്ത് ആ സൗണ്ട് കൊണ്ട് അതിൻ്റെ ഒപ്പം തന്നെ എർത്തടിക്കുന്ന പോലെ ഫീൽ ചെയ്യണുണ്ട്.
അണക്കുണ്ടോക്കാം? ഇല്ലല്ലോ, തന്നെ അടിക്കുന്നുണ്ട്. ഇപ്പം എത്ര ഷീറ്റ് അത് ഏഴാമത്തെ ഷീറ്റിലപ്പോൾ വരുന്നു. നിനക്ക് കറണ്ട് അടിക്കുക എഫക്റ്റ് ഒന്നും ഇല്ലല്ലോ. നിനക്ക് എനർജി ഉണ്ട്.
ഇല്ല, നമുക്കടിക്കണില്ല, പക്ഷെ മുതലാളിക്ക് നല്ല അടിക്കുന്നു.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കിയോട്ടെ. കുടിച്ചാ ഇല്ലല്ല, തീയാ പോയത് കണ്ടിട്ട് തീ കണ്ടില്ലേ?
കട്ട് ചെയ്തിട്ടില്ലല്ലോ.
ഇതുണ്ടോ?
ഇവിടെ നിന്ന് ലൈറ്റ് കാണൂല വെളിച്ചമുള്ള കാരണം.
എൻ്റെ എൻ്റെ വിരലിൻ്റെ അടുത്തേക്ക് വെച്ചിട്ടോ ക്യാമറ. തരിപ്പുണ്ട്, തരിപ്പ് തരിപ്പ്
വെളിച്ചം കണ്ടില്ല.
ഇല്ല, നല്ല ചോദിച്ചപ്പില്ല.
ആ എൻ്റെ കൈ എടുത്തോട്ടെ. അപ്പോൾ ഞാൻ ഫേസ് നിങ്ങൾ ന്യൂട്രാവും. ആ കിട്ടി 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 കിട്ടി, ഇത് കറക്റ്റ് കിട്ടി.
ഇല്ല ഇല്ല.
അപ്പോൾ ഞാൻ കൈ വെച്ചപ്പോൾ ഇല്ലല്ലോ. അപ്പോൾ എർത്ത് പാസ്സായി.
ഇതെൻ്റെ ആദ്യത്തെ അനുഭവമാണ്. ഇതിനൊക്കെ അനുഭവമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇതെന്താണ് ഇതിൻ്റെ മെത്തേഡെന്നറിയില്ല. ഇനി സീ സീറ്റ് മൂന്ന് കവറ് ഊരുമ്പോഴുള്ള എന്തെങ്കിലും സയൻസ് പരമായിട്ടുള്ളതാണെന്നറിയില്ല. എന്തായാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അറിയുന്നവർ കമൻറ്റ് ചെയ്യും.